ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അറോറ ഷീ കളക്ഷൻസ്, കളത്തിപ്പടി, കോട്ടയം. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.
അമ്മേ.
നമസ്കാരം, Kerala Malayali വാർത്തയിലേക്ക് സ്വാഗതം. ദേശീയതലത്തിൽ ശ്രദ്ധേയമായ യുവജന നയതന്ത്ര പരിപാടിയായ UN റെപ്ലിക്കയുടെ 10-ാം വാർഷികത്തിന് കോട്ടയം മരങ്ങാട്ടുപള്ളി ലേബർ ഇന്ത്യ സ്കൂൾ വേദിയാകുകയാണ്.
2022-ലെ ബെസ്റ്റ് ഡെലിഗേറ്റ്, ചെന്നൈ എഡിഷനിൽ ബെസ്റ്റ് ഡെലിഗേറ്റായി വിന്നറായ അദ്വൈത് വിജയിയാണ് ഈ വർഷത്തെ പ്രോഗ്രാമിൽ ഞങ്ങളോടൊപ്പം സ്റ്റുഡൻസിനെ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത്. ടി.പി. ശ്രീനിവാസൻ സാറിന്റെ ഗൈഡൻസിൽ 3 ദിവസം നടക്കുന്ന പ്രവർത്തനങ്ങൾ. ഒക്ടോബർ 23-ന് ലേബർ ഇന്ത്യ ക്യാമ്പസിൽ 193 രാജ്യങ്ങളെ റെപ്രസെന്റ് ചെയ്തിട്ട് കുട്ടികൾ അവരുടെ വേഷവിധാനങ്ങൾ അണിഞ്ഞിട്ടുള്ള മനോഹരമായ ഒരു ഘോഷയാത്രയോടെയാണ് ഈ വർഷത്തെ UN പ്രോഗ്രാമിന് തുടക്കം കുറിക്കുന്നത്. ഈ 10-ാം വാർഷികത്തിൽ ഒക്ടോബർ 24-ന് നടക്കുന്ന ജനറൽ അസംബ്ലിയിൽ 193 രാജ്യങ്ങളിലെ പ്രതിനിധീകരിച്ച് കുട്ടികൾ UN reforms എന്ന വിഷയത്തിൽ ചർച്ച നടത്തും. അതേ തുടർന്ന് രണ്ടാം ദിവസം ഒക്ടോബർ മൂന്നാം ദിവസം ഒക്ടോബർ 25-ന് നടക്കുന്ന സെക്യൂരിറ്റി കൗൺസിലിൽ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
ഇന്ത്യൻ മുൻ അംബാസഡറും IAEAയിൽ ഇന്ത്യയുടെ ഗവർണറുമായിരുന്ന അംബാസഡർ ടി.പി. ശ്രീനിവാസനും ലേബർ ഇന്ത്യ ഡയറക്ടറുമായ രാജേഷ് ജോർജ് കുളങ്കരയുമാണ് ഈ സംരംഭത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. രാജ്യത്തെ മുൻനിര സ്കൂളിൽ നിന്നും കോളേജുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥി പ്രതിനിധികളെ ഒരുമിപ്പിച്ചുകൊണ്ട് സംവാദം, ചർച്ച, നയതന്ത്രം എന്നിവയിലൂടെ ഭാവി നേതാക്കളെ വാർത്തെടുക്കുവാൻ ഈ പരിപാടിക്ക് സാധിക്കൂ. ഇതോടെ ഇന്നത്തെ Kerala Malayali വാർത്ത സമാപിക്കുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ദീപാവലി ആശംസകൾ.
മഹായുഗങ്ങൾ അവസാനിക്കുന്നു.
അമ്മേ.
ഹരിനാരായണ.
ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിച്ചത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.